ഹായ്, എല്ലാ ചേച്ചിമാർക്കും വീണ്ടും ശരവണ നെയ്ത്തുകടയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറേ വെറൈറ്റി ആയിട്ടുള്ള കളർ സാരീസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സാരീസ് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് സഹിതം ഞങ്ങൾ വിരിച്ച് കാണിക്കുന്ന സാരി നിങ്ങൾ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ അതെ, കൊടുക്കാം. അതെ, നമ്മളിത് സ്പെഷ്യലി ഓണത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഉണ്ട്.
കാരണം ഓണത്തിന് ഒരുപാട് പേർക്ക് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുണ്ടാവും. അപ്പൊ എല്ലാവർക്കും സെറ്റ് സാരി വേണ്ടാന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കളക്ഷൻസ് കാണിക്കുന്നത്.
അതെ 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 അതെ.
അത്യാവശ്യം ഒരു മോഡറേറ്റ് റേഞ്ചിലുള്ള കളക്ഷനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷനിലോട്ട് കിടക്കാം.
ഞാൻ ആദ്യം ശ്രദ്ധിച്ച ഒരു വെറൈറ്റി കളക്ഷൻ ആണ് ആദ്യം കാണിക്കാൻ പോകുന്നത് കേട്ടോ.
ഓക്കെ, അതെ, നമ്മുടെ കേരള സാരിയിലെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള താമര ഡിസൈൻ നമ്മൾ കളർ സാരി, നമുക്കൊരു ഡോള സിൽക്കിന്റെ ഒക്കെ ഒരു കോപ്പിയുടെ വേർഷൻ എന്ന് പറയാം. ആ ഒരു ഐറ്റത്തിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ഇതാ ഓൾ ഓവർ the ബോഡി ഞാൻ കാണിച്ചു തരാം.
ഇതിന്റെ പല്ലു എങ്ങനെയുണ്ടാവും? ഇതല്ലേ പല്ലു
ഇതാണ് നമുക്ക് പല്ലു വരുന്നത്.
മൊത്തം ഇതാ.
All over the body work വരുന്നുണ്ട്. ഇതാ എന്ത് രസമുള്ള സാരിയാ നോക്കിക്കേ,
ആഹാ, നല്ല രസമുണ്ട് അല്ലേ അതിന്റെ പ്രിന്റ് കാണാൻ.
നല്ല ഭംഗിയുണ്ട്. നമുക്ക് താമര മുട്ടുകളാണ് നമുക്ക് ഇതിൽ കൊടുത്തേക്കുന്നത്. ബട്ട് പല്ലൂല് വരുമ്പോ നമുക്കൊരു റോസ് ആയി പോയിട്ടുണ്ട്.
റോസ്
ഇതാ നമുക്ക് ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്.
ബ്ലൗസ്
നമുക്കൊരു ചെറിയൊരു ടെമ്പിൾ വർക്ക്, നമുക്ക് വെസ്റ്റ് ബംഗാളിലൊക്കെ കാണുന്ന ഒരു പാറ്റേൺ ആണ് നമ്മളിതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ.
നല്ല ഉടുത്ത് കഴിഞ്ഞാൽ നല്ല കിടക്കും, കംഫർട്ടായിട്ട് കിടക്കും.
കംഫർട്ട് ആയിരിക്കും, നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിന് പറ്റിയൊരു കളക്ഷൻ ആണ്.
അതിന്റെ റേറ്റ് 880 രൂപയ്ക്ക്.
പ്രൈസ് പറഞ്ഞിട്ടില്ല വീണട്ടാ. അതെ, വെറും പാറ്റേൺ.
അതിന്റെ വേറെ പാറ്റേൺ അല്ലേ?
അതെ, ഇതിൽ മാംഗോ മോട്ടിഫാണ് ഇതിൽ നമ്മൾ കൊടുത്തേക്കുന്നത്.
ഇതാ ഇതാ അയ്യോ, ഇന്നത്തെ കളക്ഷൻ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം.
ഓപ്പൺ ചെയ്ത് കാണിച്ചോളൂ വീണട്ടാ. അതെ
വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കാണണം, എന്നാലാണ് നിങ്ങൾക്ക് ഈ വെറൈറ്റി കളക്ഷൻസ് കാണാൻ പറ്റുള്ളൂ, പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ, തീർച്ചയായിട്ടും
ഇതാ പല്ലു, അതേപോലെ തന്നെ ഇനി അടുത്തൊരു മോഡൽ. എല്ലാം അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ.
ഇതൊക്കെ സെയിം കളക്ഷൻസ് ആണ്.
ഇതാ നല്ല ടിഷ്യൂലൊക്കെ വരുന്ന സാരീസ് ഇനിയുണ്ട് കേട്ടോ കാണിക്കാൻ.
അതെ അതെ അതെ, ഇതാണ് പല്ലു വരുന്നത്.
ബ്ലൗസ് ഇതാ പല്ലു അല്ലേ?
നമുക്ക് അങ്ങനെ തന്നെ തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കാം. ഇതാ ബോഡിയാണ് ഹൈലൈറ്റ് വരുന്നത്.
ഇതാ ഫുൾ ബോഡി.
നമുക്കൊരു ക്രീമിഷ് കളറിൽ നമുക്കൊരു മെറൂണും അല്ല പിങ്കും അല്ല, രണ്ടും മിക്സ് ചെയ്ത ഒരു ഷെയ്ഡിലാണ് കൊടുത്തേക്കുന്നത്. ബോർഡറിലാണെന്നുണ്ടെങ്കിൽ ഒരു കോഫി ടച്ചിലും കൂടെ കൊടുത്തിട്ടുണ്ട്. വെറും 880 രൂപയേ ഉള്ളൂ.
ഇതാ അടുത്ത ഡിസൈനും കൂടി നിങ്ങൾ കാണും കേട്ടോ.
അതെ,
എല്ലാം സെയിം റേറ്റ് ആണ്, 880 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും.
സെയിം പ്രൈസ് ആണ്, 80 രൂപ. അതെ, ഇത് തന്നെയാണ് നമുക്ക് ബ്ലാക്ക് അവൈലബിൾ ആണ്.
ഇതാ
അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. അപ്പൊ അതും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിനോട് കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ.
നിങ്ങൾക്ക് നേരിട്ടൊക്കെ ഷോപ്പിൽ വന്നിട്ട് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും,
അതെ, അതാവുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റും നിങ്ങൾക്ക്.
കാണാൻ പറ്റും. കാരണം ഇത് നമുക്ക് വീഡിയോയിൽ 10-15 മിനിറ്റ് അല്ലേ, അതിൻ്റെ ഉള്ളിലാണ് ഈ കളക്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
അതെ അതെ
അപ്പൊ അതിനൊരു പരിമിതികളുണ്ട്.
അതെ അതെ,
വരാൻ പറ്റാത്തവർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഓൺലൈൻ സൗകര്യം.
ഓൺലൈൻ ചെയ്യുന്നത്.
കാരണം വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് സമയം കളയാനൊന്നും ഇന്നത്തെ കാലത്ത് പറ്റില്ല.
അതെ അതെ, തീർച്ചയായിട്ടും
അവർക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് അവർക്ക് മേടിക്കാനുള്ള ഇപ്പൊ അതിനുള്ള സ്പേസ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വീഡിയോ ആയിട്ട് തരേണ്ടതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ, നമുക്കൊരു ബ്രൊക്കേഡ് ടൈപ്പ് ആണ്, ടിഷ്യൂ ബ്രൊക്കേഡ് ടൈപ്പ്.
ഇനി അടുത്തൊരു വെറൈറ്റി നമുക്ക് കാണിക്കാം, ടിഷ്യൂ പട്ടുസാരി മോഡല്.
അതെ, സിൽവറിലാണ് നമ്മൾ കൊടുത്തേക്കണേ. ഇതിന്റെ പ്രൈസ് വരുന്നത് 1315 രൂപയാണേ. ഇതാ എന്ത് രസമുള്ള സാരി.
ഓ ഇത് ബ്ലൗസ് അല്ലേ?
ഇതാണ് നമുക്ക് ബ്ലൗസ് വരുന്നത് കേട്ടോ.
ഇതിങ്ങനെ നിനക്ക് ഇങ്ങനെ കാണിക്കാം.
സിൽവർ. ഒരു മിനിറ്റ് പോയി കേട്ടോ, വിടല്ലേ.
ഏയ് ഇതാ ഫുൾ ഇങ്ങോട്ട് കിടക്കട്ടെ.
ആ, തിരിച്ചിട്ട് കാണിക്കാൻ. ഫുൾ ഓപ്പൺ ചെയ്യാനാണോ? ആ,
ഇതാ ഫുൾ ബോഡി.
ഇത് നമുക്ക് സിൽവറിൽ പേസ്റ്റൽ ഷെയ്ഡാണ് ഇത് വന്നേക്കുന്നത് കേട്ടോ.
ഇതാ പല്ലു അല്ലേ? ഇതാ പല്ലു കണ്ടില്ലേ?
പല്ലു. ഇതാ നമുക്ക് ബ്ലൗസ് ബ്രൊക്കേഡിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ സിൽവർ ബോർഡർ ആണ്. നമുക്കൊരു ടെമ്പിൾ വർക്കിലാണ് കൊടുത്തേക്കുന്നത്.
അതെ അതെ അതെ.
ഇത് നമുക്കൊരു ബ്ലൂ ഷെയ്ഡിൽ ആണ് ബോർഡർ വരുന്നത്.
ഫുൾ ബോഡി ഒന്ന് ഹൈലൈറ്റ് ചെയ്തിരിക്കും, കണ്ടില്ലേ?
അതെ അതെ. അപ്പോൾ ഇതിന്റെ പേസ്റ്റൽ ഷെയ്ഡ്സ് ഒരുപാട് നമുക്ക് അവൈലബിൾ ആണ്.
എന്താ
ഇതിന്റെ പ്രൈസ് വരുന്നത് 1315.
എന്താ ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം, ഇങ്ങനെ വെച്ചാൽ മതി.
കോൺട്രാസ്റ്റ് ബ്ലൗസ്. ഇതാ ഇതാണ് നമുക്ക് ബോഡി വരുന്നത് കേട്ടോ. നമുക്ക് തിരിച്ചിട്ട് പല്ലും കൂടെ കാണിച്ചു കൊടുത്തേക്കാം കേട്ടോ.
ഇതാ പല്ലു, ഇതാ
ഇതാ പല്ലു, ബ്ലൗസ്. ഓക്കെ,
പല്ലും ബ്ലൗസും കൂടി എല്ലാത്തിനും നമുക്ക് സെയിം കളർ തന്നെയാണ് കേട്ടോ വരുന്നത്.
സെയിം. അതെ,
ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
അതായത് ഒന്ന് രണ്ട് ചേഞ്ചസ് വരുന്നതും ഉണ്ട് കേട്ടോ.
അതെ അല്ലേ? ആ ഇതാ ഇതാ പല്ലു.
തിരിച്ചിട്ട് കാണിച്ചു കൊടുത്തേക്കും.
ജസ്റ്റ് നമുക്ക് ഫുൾ ബോഡി വെച്ച് കാണിച്ചു കൊടുത്താൽ മതി അല്ലേ?
പല്ലു, ബ്ലൗസ്. അതെ, തീർച്ചയായിട്ടും.
ഇതാ അടുത്തൊരു കളർ അതിന് മുകളിൽ തന്നെ വെച്ചോ, അപ്പോൾ ചുരുട്ടാണ്ട് ഇങ്ങോട്ട് വെക്കാറോ. ഇതാ അടുത്ത കളർ നോക്കി. ഇതെല്ലാം പേസ്റ്റ് ഷെയ്ഡ് അല്ലേ?
അതെ, ഇതൊരു പേസ്റ്റൽ ഗ്രീൻ.
വില ഒന്നും കൂടി പറയാം.
1315 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാട്ടോ.
ഇതാ
ഇത് നമുക്ക് ഫോട്ടോസിൽ കാണുമ്പോൾ കുറച്ച് നമുക്ക് കളറിന്റെ വ്യത്യാസങ്ങൾ വരും. കാരണം ഇത് ടിഷ്യൂ ആയതുകൊണ്ടാണ്, പേസ്റ്റൽ ഷെയ്ഡും ആണ്, അതുകൊണ്ടാണ് നമുക്ക് ഒരു കളർ വേരിയേഷൻസ് വരുന്നത്.
സിൽവർ അല്ലേ വരുന്നത്, അതുകൊണ്ട് തന്നെ കരയില.
അതെ അതെ. അപ്പൊ നിങ്ങൾ വീഡിയോയിൽ കാണുന്നതായിരിക്കും ഏകദേശം നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള വ്യൂ കിട്ടും. നമ്മൾ ഫോട്ടോസ് എടുക്കുമ്പോൾ ഈ ഒരു ഫിനിഷിങ് അതിൽ ഫോട്ടോസിൽ ഉണ്ടാവില്ല.
അതെ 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 അതെ
അപ്പൊ സെലക്ട് ചെയ്യുമ്പോൾ വീഡിയോ റെഫറൽ ആയിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് സാരീസ് സെലക്ട് ചെയ്യാം.
അതെ അതെ.
ഒരു ബെറ്റർ ഓപ്ഷൻ ആയിട്ട് ഓൺലൈൻ സ്റ്റാഫിനോട് ചോദിച്ചാൽ അവർ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
ഫോണില് ഇപ്പൊ ഈ ഓൺലൈനിൽ വരുന്ന നമ്മൾ ഫോട്ടോ എടുക്കണ ഫോണിന് ഇത്രയും ക്ലാരിറ്റി ഉണ്ടാവില്ല.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഭംഗി കറക്റ്റ് തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റും.
തീർച്ചയായിട്ടും. ഭംഗിയല്ല, അതൊരു നമ്മൾ എന്താണ് ക്ലാരിറ്റി ഉള്ളത്, ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് വേണ്ടിട്ട് അതിൽ.
വ്യത്യാസം വരുന്നുണ്ടല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ, അതൊക്കെ മനസ്സിലാക്കുക. ഇതാ ഇത്രയും കളേഴ്സ്, നല്ല കളേഴ്സ് അല്ലേ?
അതെ, കളേഴ്സ് ഉണ്ട്. ആ വില ഒന്നും കൂടെ ഞങ്ങൾ പറയാം, 1315 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ അടുത്ത കളക്ഷൻ പോയി കേട്ടോ. ഇതാ അതിന് ആ ഇത് നമുക്കൊരു സെമി ടസറിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്.
നമുക്ക് അടുത്ത് ഇത് കാണിക്കാം. ഇതിന്റെ സെയിം റേറ്റ് തന്നെ വരുന്നതാണ് കേട്ടോ.
അല്ല, 1350 ആയിരിക്കുമല്ലോ അത്.
ആ ഇത് 1350.
ആ, മറ്റേത് 1315 ആയിരുന്നു.
ആ അതെ, ഓക്കെ ഓക്കെ.
ഓക്കെ, ഇതാ ഇത് നമുക്കൊരു സെമി ടസറിൽ ബനാറസി കളക്ഷൻ വരുന്ന ഒരു ഐറ്റം ആണ്.
ഓ
നമുക്ക് ഓൾ ഓവർ the body ബുട്ടാസ് ആണ് വന്നേക്കുന്നത്. കോപ്പർ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പല്ലു ആണെന്നുണ്ടെങ്കിൽ സ്ട്രൈപ്സേ വരുന്നുള്ളൂ. ഇതിന്റെ ബ്ലൗസ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. റണ്ണിങ് ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ.
നല്ല കളറാണ് കേട്ടോ.
അതെ, വെറും തീർച്ചയായിട്ടും
ഉടുത്തു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. ഇതിന്റെ ബോഡിയിലുള്ള വർക്കില് ഒരു ചെറിയ ചെറിയ നമ്മുടെ ഈ ടസറിന്റെ ഒരു
ടസർ ആ ഒരു ഗ്രെയിൻസ് കാണാൻ പറ്റുമോ? അതെ അതെ.
ഗ്രെയിൻസ് കാണാൻ പറ്റും, കണ്ടില്ലേ? അതിന്റെ കളർ ചേഞ്ച്, ഈ കളറിനായിരിക്കും ഇനി തല്ലുണ്ടാവും. എന്ത് നോക്കി, എന്ത് പ്രീമിയം കളർ നോക്കി അല്ലേ?
ഇത് നമ്മൾ കുറേ വട്ടം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊരു കളക്ഷൻ ആണ് ഇതിനായിട്ട്.
കളക്ഷൻ ആണല്ലേ?
ഇത് ഫോൾഡ് പോയി, കുഴപ്പമില്ല.
ചോ അങ്ങനെ വിട്ടോ നോക്കി, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ ജസ്റ്റ് ഒന്ന് കളേഴ്സ് നോക്കാം.
ഒരു രക്ഷയുണ്ടാവില്ല ഉടുത്തു കഴിഞ്ഞാലേ. നമുക്ക് മെറ്റീരിയലിന്റെ ഒരു കംഫർട്ടബിൾ ഒക്കെ കാണിച്ചു തരാം, കണ്ടില്ലേ? ഇതാ കണ്ടില്ലേ, ഇതെങ്ങനെയുണ്ടാവും മെറ്റീരിയൽ നോക്കി അല്ലേ?
അതെ, നല്ലൊരു അടിപൊളി കളക്ഷനാണ് വരുന്നത്.
നല്ല രസമുള്ള മെറ്റീരിയലാ, അടിപൊളി കളറാ, ഒരു രക്ഷയില്ല.
അതെ, ഇതാ ഇതിന്റെ അടുത്തൊരു ഷെയ്ഡ് നമ്മൾ കാണിച്ചു തരാം.
ഇത് രസമുള്ള കളക്ഷൻസാ നോക്കിക്കേ. ഇനി അടുത്ത ഒരു ബ്ലൂ ഷെയ്ഡ്, ഒരു യെല്ലോയും കൂടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഒക്കെ ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. 2 in 1 purpose ആയിട്ട് യൂസ് ചെയ്യാം നിങ്ങൾക്ക്. ഇതാ ടീച്ചേഴ്സിനൊക്കെ പറ്റിയൊരു കളക്ഷൻസ് ആണ്.
കുറേ കളേഴ്സ് ഉണ്ട് അല്ലേ?
ഇതാ ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കീപ്പ് ചെയ്യുന്ന ഒരു സാരിയും കൂടിയാണ് ഇത്.
ടീച്ചേഴ്സ് എന്ന് പറയണ്ട, കാരണം ഇവിടെ തല്ലുണ്ടാവും.
അതെ തീർച്ചയായിട്ടും.
എല്ലാവർക്കും കൊടുക്കാട്ടോ, എല്ലാ ചേച്ചിമാർക്കും കൊടുക്കാം.
അതെ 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 അതെ. ഇതാ അല്ലത് ഇരുന്നോട്ടെ വീണിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ മുകളിലേക്ക് തന്നെ ഇടാം.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതാ അടുത്തത് നമുക്കൊരു ടിഷ്യൂ ടൈപ്പിൽ വരുന്നൊരു കളക്ഷൻ തന്നെയാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതാ ഒരു ബനാറസി സാരി തന്നെയാണ്. നിങ്ങൾക്കിത് കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു കളക്ഷൻ ആണ് ഇത്.
ഇതിന് എത്ര റേറ്റ് ആണ്?
നോക്കട്ടെ വീണേട്ടാ, ഞാൻ ആക്ച്വലി നോക്കിയിട്ടില്ലായിരുന്നു.
ഇത് പല്ലു അല്ലേ?
ഇതിന്റെ പ്രൈസ് വരുന്നത് 1250 രൂപയാണ്.
ഇത് പല്ലു, അതേപോലെ തന്നെ ബോർഡർ ഇങ്ങനെ വരിക.
നമുക്ക് പല്ലു സിമ്പിൾ ആണ്, ബോർഡർ നമുക്ക് ഹെവി ബോർഡർ ആണ്.
ബ്ലൗസ് കാണിച്ചു തരാം. ബ്ലൗസ്
ബ്ലൗസ് സെയിം കളറാണ് വരിക. നമുക്ക് കാണിച്ചു തരാം. ഇതാ ബ്ലൗസ് നമുക്ക് പല്ലുവിന്റെ സെയിം കളറാണ് നമുക്ക് ബ്ലൗസും കൂടെ വരുന്നത് കേട്ടോ.
ഓ ദാ ഈ കണ്ട ഡിസൈൻ ആണ് കേട്ടോ വരിക.
അതെ, വെറും 1250 രൂപയ്ക്ക് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം.
എന്താ അതിന്റെ കളേഴ്സ്.
ഇത് കളേഴ്സ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതെ,
നമുക്കിത് ഏകദേശം ബോർഡറും പല്ലും ഒക്കെ സെയിം കളേഴ്സ് ആണ് വരുന്നത് കേട്ടോ.
ആഹാ, കണ്ടില്ലേ? ചെസ്റ്റ് പോർഷനിൽ ഈ ഒരു ടൈപ്പാണ് കേട്ടോ, ചെറിയ പല്ലുവാണ് വരുന്നത്.
ചെറിയൊരു വർക്കാണ് കൊടുത്തേക്കുന്നത്. പക്ക ബനാറസി സാരിയാണ് വരുന്നത്. നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ സാരി.
ഓ, ഇത് നന്നായിട്ടില്ലേ?
അതായത് വളരെ വളരെ ലൈറ്റ് ആയിട്ട് വരുന്ന സാരിയാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്.
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, കളർ കോമ്പിനേഷൻ അല്ലേ? ഗ്രീൻ വന്നപ്പോ.
അപ്പൊ ഇതിന്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഇതൊക്കെ നോക്കിക്കേ, എന്ത് രസമുള്ള സാരീസാണ്. ബോഡി ഫുള്ളായിട്ട് നമുക്കൊരു സ്ട്രൈപ്പാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതാ ഇത് രണ്ടും ഡിഫറെന്റ് ഗ്രീൻ ആണ്. ഇതൊന്നും കൂടെ മെഹന്തി ഗ്രീൻ. ഇത് നമുക്ക് പിടിക്കുമ്പോൾ തന്നെ ഫീൽ ചെയ്യാൻ പറ്റും വേണ്ടിട്ട് അതിന്റെ ഒരു സോഫ്റ്റ്നെസ്.
അതെ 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 അതെ.
ആക്ച്വലി നിങ്ങൾക്ക് വീഡിയോ അതെ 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 അതെ
ഇതിന്റെ ബോഡിയിലുള്ള വർക്ക് നല്ല രസമല്ലേ സിൽവറിന്റെ? ഇതൊക്കെ നോക്കിയേ, ഒരു വെറൈറ്റി കളറാണ് ഇതൊക്കെ അല്ലേ?
വെറും 1250 രൂപ മാത്രമേ സാരിയുടെ വില വരുന്നുള്ളൂ.
ഇതൊക്കെ സ്ക്രീൻഷോട്ട് സ്പോട്ടിൽ ഇട്ടിട്ട് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണെങ്കിൽ സാരീസ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ, ഓർഡർ ചെയ്യാൻ പറ്റും.
ഇനി നമുക്ക് സിൽവറിൽ വരുന്ന പാറ്റേൺ, ഞാനൊരു അടിപൊളി ഐറ്റം ഞാൻ ഇതൊന്ന് കാണിച്ചു കൊടുക്കും.
സിൽവറിൽ വരുന്ന ഒരു ബ്രൊക്കെ ടൈപ്പാണ്. ഓക്കെ, അപ്പൊ അത് മൂന്ന് ഷെയ്ഡുള്ളതല്ല, മൂന്ന് കളേഴ്സ് ഉള്ളത്.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് നമ്മൾ ആദ്യം കാണിച്ച ഒരു സാരിയുടെ വെറൈറ്റിയിൽ, രണ്ടാമത് കാണിച്ച സാരിയുടെ വെറൈറ്റിയിൽ വരുന്നതാണ്. സെയിം പ്രൈസ് ആണ്, 1350 രൂപ. ഇതാണ് ഇതിന്റെ ഇത് ബ്ലൗസ്, അത് പല്ലു, അതിന്റെ ബോഡി കാണിച്ചു കൊടുക്കും കേട്ടോ.
ഇത് ബ്ലൗസ്, അത് പല്ലു.
പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത് കേട്ടോ. ഇത് നമുക്കൊരു റോസാ പൂവിന്റെ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
കണ്ടില്ലേ? കണ്ടില്ലേ? ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് ഫുൾ ബോഡിയിൽ വരുന്നത്.
അതെ, ഇതാ എന്ത് രസാ നോക്കിക്കേ.
ഇനി അടുത്ത കളറ്, ആ പല്ലു.
പിങ്കിഷ് പല്ലുവാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് നമുക്ക് ബോഡി. അതിൻ്റെ ഒരു ഷെയ്ഡും കൂടെ നമുക്ക് അവൈലബിൾ ആണ്.
ഇത് രസാ നോക്കിക്കേ.
പിങ്കും സിൽവറും വരുമ്പോ എടുത്തു പറയേണ്ട ഒന്നുമില്ലേ?
അതെ അതെ, ഒരു രക്ഷയില്ലാത്തൊരു കോമ്പിനേഷൻസ് ആണ്.
കോമ്പിനേഷൻ ആണ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല പേസ്റ്റ് ഷെയ്ഡിൽ വരുന്നത്. ഇനി അടുത്തത്.
അടുത്തത് കാണിക്കട്ടെ വേണ്ടിയിട്ട്. ഇതൊക്കെ ഏകദേശം ഒരേ കാറ്റഗറിയിൽ വരുന്നതാണ്. ഇവിടെ ഇതിന്റെ പ്രൈസ് ഒന്നും കൂടെ കുറവാണ്, 980 രൂപ. നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ആവുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്കൊരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ നമ്മൾ കൊടുത്തേക്കുന്നത്. എന്താ
ഇപ്പൊ കൂടുതൽ ഇന്ന് കാണിച്ചത് ഒക്കെ സിൽവർ ആണല്ലോ അല്ലേ?
അതെ അതെ അതെ, ഇത് സിൽവർ ഞാൻ കൂടുതൽ എടുത്തിട്ടുള്ളൂ കേട്ടോ.
ആ ആ ആ ആ.
ഇത് വെറും 980 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ കളർ ഷീറ്റ്സ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
നല്ല കളർ ഷെയ്ഡുകളാണ് കേട്ടോ.
അതെ, ഇതാണ് നമുക്ക് ബ്ലൗസ് വരുന്നത്. പല്ലു ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ളതാണ്.
ഉം.
ഇതിന്റെ ഇനിയും കളേഴ്സ് അവൈലബിൾ ആണ്.
ഉം.
നല്ലൊരു ഗ്രീനും യെല്ലോയും കൂടിയ ഒരു കോമ്പിനേഷൻ ആണ്. ഇത് രസം നോക്കിക്കേ. അപ്പൊ ഇതിന്റെ ഇനി കളേഴ്സ് കഴിഞ്ഞിട്ടില്ല. ഒന്നും കൂടെ ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ് ഈ ഒരു വർക്കിൽ കൊടുത്തേക്കുന്നത് കേട്ടാ.
ഓ, ഇതിന്റെ കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള കളർ ഇനി വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ, വരുന്നുണ്ട്.
ഇതാ. ഓ, നല്ല കോമ്പിനേഷൻ.
അതെ
ഫുള്ള് ലീഫ് വരുമ്പോ ആ ഒരു പ്രൊഡക്ഷൻ വരുന്നുണ്ട് അല്ലേ
അതെ, തീർച്ചയായിട്ടും ആ ഒരു സിൽവറിന്റെ പ്രൊജക്ഷൻ ആണ് ഈ സാരിക്ക് എടുത്ത് കാണിക്കുന്നത് കേട്ടോ.
എടുത്ത് കാണിക്കുന്നത്.
ഇതാ ഇത് നോക്കിക്കേ, ഇതാ
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ള ചേച്ചിമാരൊക്കെ ആണെങ്കിൽ മാക്സിമം നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യണം കേട്ടോ.
ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലും അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യണം.
അതെ
കുത്താമ്പുള്ളിയിലുള്ള ഒരു കടയാണ് കേട്ടോ.
അതെ
kuthampully എന്ന് പറയുന്നത് എവിടെയാണെന്ന് അറിയാത്ത ആൾക്കാരാണ് ഇപ്പോഴും കൂടുതലുള്ളത്.
അതെ, Thrissur ജില്ലയിലാണ്.
kuthampully Thrissur ജില്ലയിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ല എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു കുറച്ച് ബോർഡറായിട്ട്
നമ്മുടെ പാലക്കാട് ബോർഡർ ആയിട്ടാണ് വരുന്നത്. നിയർ ഒറ്റപ്പാലമൊക്കെയാണ് നമുക്ക് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ലക്കിടിയാണ് മെയിൻ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒറ്റപ്പാലാണ്. അപ്പോൾ പലരും തൃശ്ശൂരൊക്കെയാണ് വന്ന് ഇറങ്ങുന്നത്.
ഒറ്റപ്പാലം.
അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ വരുന്ന ഒറ്റപ്പാലമാണ്. അപ്പോൾ ഒറ്റപ്പാലം ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഫ്രണ്ടിൽ തന്നെയാണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. അവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് കുത്താമ്പുള്ളിക്ക് ബസ് സർവീസ് കിട്ടുന്നതായിരിക്കും. അല്ല കാറിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് നമ്മൾ റൂട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് കളക്ഷനിലോട്ട് പോകാം.
അപ്പൊ നമുക്ക് അടുത്ത
ഇതും നമുക്ക് 1315 രൂപ വരുന്ന കളക്ഷനിലുള്ള ഡിസൈൻ ചേഞ്ച് ആണ്.
ഓ,
ഇതാ നമുക്ക് ഗ്രീൻ യെല്ലോ കോമ്പിനേഷൻ.
ഇത് ഇത് ബ്ലൗസ്.
അതെ, ഇത് ബ്ലൗസ് തന്നെ വേർത്താണ് നമുക്ക്. ഇതാ പല്ലു ഈ ഒരു രീതിയിലേക്കാണ് നമുക്ക് വന്നേക്കുന്നത്.
അതെ അതെ, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്നുകൂടി കാണിച്ചു തരാം.
ഓപ്പൺ ചെയ്തോളൂ വീണ.
ഇതാ ഇതാണല്ലേ.
ചെറിയ പല്ലുവാണ് കൊടുത്തേക്കുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇതാ ടിഷ്യൂ ആണ്, നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു വർക്കാണ്, നല്ല സിൽവറിലാണ് കൊടുത്തേക്കുന്നത്.
ഓ, നല്ല ഗംഭീരായിട്ടുള്ള സാരിയാണ്.
അപ്പോൾ ഇതിന്റെ അതെ, ഇതിന്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
കളേഴ്സ് അല്ലേ?
Full and fully pastel shades മാത്രമാണ് നമ്മളിതിൽ ചെയ്തേക്കുന്നത്. ടിഷ്യൂ ബേസ്ഡ് ആണ്, സിൽവർ ടിഷ്യൂ ബേസ്ഡ് ആണ്. ഇതാണ് നമുക്ക് ഇതിന്റെ ബോഡി വരുന്നത്. പല്ലു ഗ്രീൻ തന്നെയാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇത് എല്ലാത്തിലും ഗ്രീൻ ആണ് കേട്ടോ.
ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. അത് ഓരോ ഡിസൈനിനും ഓരോ കോമ്പിനേഷൻസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതാ ജസ്റ്റ് ബോഡീസ് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇത് നമുക്കൊരു ഗ്രീനും യെല്ലോയും കൂടിയൊരു കോമ്പിനേഷൻ ആണിത്. ഇതാ ഇത് നമുക്കൊരു ലാവൻഡർ, ലൈറ്റ് ലാവൻഡർ കളറാണ് അടുത്തത് വരുന്നത്.
ഇതാ.
അതെ, ഇപ്പോൾ ഓണം സമയം ആയതുകൊണ്ട് കൂടുതൽ പേരും നമ്മുടെ ഇന്ന് സെറ്റ് സാരീസ് ആണ് പർച്ചേസ് ചെയ്യുന്നത്. But colour sarees, set sari വേണ്ട, കളർ സാരീസ് വേണമെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി കളക്ഷനാണ്, മിസ് ചെയ്യേണ്ട. അത് ഇത്രയും കളക്ഷൻസ് ആണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിച്ചേക്കുന്നത് നിങ്ങൾക്ക്. നമ്മുടെ ഇന്ന് എടുത്തു വെച്ച കളക്ഷൻസ് കഴിഞ്ഞു പോയിട്ടാ. ഇത്രയും കളക്ഷൻസ് ആണ് നമുക്കിന്ന് നിങ്ങൾക്കായിട്ട് കാണിക്കാനുള്ളത്. വെറും 1315 രൂപ. അപ്പോൾ നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റീസ് കാണിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മൾ ഒരുപാട് വെറൈറ്റീസ് കാണിച്ചു.
അതെ,
ഇനിയും കാണിക്കാനായിട്ടൊക്കെ നിറയെ കളക്ഷൻസ് ഉണ്ട്. ഈ കാണുന്നൊക്കെ കളർ സാരീസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ.
കളക്ഷൻസ് ഉണ്ട്. അതെ,
ഇപ്പൊ ഒരു പുതിയ മോഡലൊക്കെ ഇപ്പൊ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു മോഡലൊക്കെ ഞാൻ കണ്ടിരുന്നു.
നെറ്റിലെ ബ്ലാക്ക്
ഇത് ഒരു full overall body embroidery ആണ് അല്ലേ?
overall body നമുക്ക് എംബ്രോയിഡറി വരുന്നൊരു കളക്ഷനാണ്.
ഇത് ബ്ലൗസാണ്.
അതായത് നമുക്ക് ഉൾ പോർഷൻ പോകുന്നൊരു വർക്ക് ആട്ടോ പിന്നെ. ഇതാ ഇതാണ് നമുക്ക് പല്ലു പോർഷൻ വരിക.
ഓവറോൾ
ഇതാ നമുക്കൊരു എൽ ഷേപ്പിലാണ് വർക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ.
ബോഡി വരും, പല്ലുലിക്ക് വരുമ്പോ ഇങ്ങനെ ഹെവി വർക്ക് അല്ലേ?
അതെ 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 അതെ
ഇത് നല്ലൊരു കിടിലൻ സാരിയാണ്. ഇങ്ങനെ കുറേ സാരീസ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് സാരീസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും.
സാരീസ് നമുക്കുണ്ട്. അതെ, നമുക്കൊരു ചന്തേരി സ്റ്റൈലിലൊക്കെ വരുന്ന പ്ലെയിൻ സാരീസ് ആണ്.
ഇത് നമുക്കൊക്കെ നല്ല നല്ല ഇതൊക്കെ ചന്തേരി ഇതൊക്കെ മോസ്റ്റ് ഡിമാൻഡുകളായിട്ട് ഇപ്പൊ ഓണത്തിനൊക്കെ കൂടുതൽ
ക്രീമിഷിൽ ഒരുപാട് പോവാൻ ചാൻസസ് ഉള്ള സാരീസ്. അതായത് നിങ്ങൾക്ക് കേരള സാരി വേണ്ട, ഒരു കളറിൽ തന്നെ വെറൈറ്റി വേണമെന്നുള്ളവർക്ക് ഈ സാരീസ് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ.
ഇതാ ഒരു ക്രീമിഷ് ഷെയ്ഡിൽ വരുന്ന ഒരു അടിപൊളി സാരിയാണ്.
കസവാണ്, നല്ല അടിപൊളിയായിട്ടുള്ള കസവൊക്കെ വരുന്നതാണ്.
അതെ, ലൈറ്റ് നമ്മൾ പ്യോർ സിൽക്കിലൊക്കെ യൂസ് ചെയ്യുന്ന അടിപൊളി കസവുകളാണിത്.
അതെ അതെ അതെ, അടിപൊളി കസവാണ്.
പിന്നെ വീണിട്ടാ ഇത് ഖാദിയിൽ വരുന്ന സ്ട്രൈപ്സ് വീണിട്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതൊരു വെറൈറ്റിയാണ്.
അതാ അതെ, ഇതിപ്പോ ലേറ്റസ്റ്റ് വന്നതാ, സിമ്പിൾ ആണ്.
ഇതൊരു പുത്തൻ കളക്ഷൻ അല്ലേ? പിന്നെ അതേപോലെ തന്നെ നമ്മുടെ
പിന്നീട് നമ്മൾ ആ സെറ്റ് സാരി ഒന്ന് കാണിച്ചു കൊടുത്തേക്കാവോ.
അത് ജസ്റ്റ് വേണം. ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നു ഈ ഖാദി? ഇത് പ്യുവർ ഖാദി അല്ലേ ഇത്?
ഇത് പ്രൈസ് നിങ്ങളുടെ പ്യുവർ അല്ല വരുന്നത് വേണ്ടിയിട്ട് നമുക്കൊരു മോഡറേറ്റ് റേഞ്ചിൽ വരുന്ന 1250 രൂപ റേഞ്ച് വരുന്ന കളക്ഷൻസ് ആണ് ഇത്. ടീച്ചർമാർക്ക് ധൈര്യമായിട്ട് പറയാം വീണിട്ട് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള കളക്ഷൻ ആണ്.
ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്,
1250 ആണ് വരുന്നത്. ബ്ലൗസ് സ്ട്രൈപ്പ് ആണ് വരുന്നത്. ബോഡി ആണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആണ്, വിത്ത് നമുക്കൊരു ആഷ് കളർ ബോർഡറോട് കൂടി.
നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഖാദി മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ നമുക്ക് അതേപോലെ തന്നെ ഇതാ നമ്മുടെ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള പുതിയൊരു എംബ്രോയിഡറി വർക്കിൽ
അതെ അതെ, നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ചെയ്തൊരു എംബ്രോയിഡറി ആണ് ഇത്. നമ്മുടെ ലാസ്റ്റ് വീഡിയോസിലൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. ലേറ്റസ്റ്റ് വന്നൊരു കളക്ഷൻ ആണ്.
കളക്ഷൻ ആണ് കേട്ടോ.
അതെ
നല്ല ഭംഗിയുണ്ട് ഈ ഒരു കളക്ഷനൊക്കെ കാണാൻ.
അതെ
അതുപോലെ തന്നെ പട്ടുസാരിയുടെ സെക്ഷനാണ് ഈ കാണുന്നതൊക്കെ. പട്ട് സാരീസൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പട്ട് സാരീസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. നല്ല നല്ല വെറൈറ്റി, പുതിയൊരു മൂന്നാല് മോഡൽ വെറൈറ്റി ഇപ്പൊ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം.
അതെ,
ഈ ഒരു സാരി ഇത് കാണിച്ചു കൊടുക്കാം, റേറ്റ് പറഞ്ഞുതരാം.
കാഞ്ചി ബോർഡർ വരുന്നൊരു കളക്ഷനാണ്. അതെ, 2500 രൂപയാണ് വരുന്നത്.
ഇതാ ഏറ്റവും കൂടുതൽ ചോദിച്ച്
ഇത് ലാസ്റ്റ് ടൈം ഇതിന്റെ ക്രീം ഷെയ്ഡ്സ് നമുക്ക് ഇതുവരെ ഓർഡർ എടുത്ത് ഫുള്ളും കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത്രയും ഓർഡേഴ്സ് ആയിരുന്നു ഇതിന്റെ ക്രീം ഷെയ്ഡിൽ വന്നിരുന്നത്.
ഇത് ബ്ലാക്ക് ആനോ ഡാർക്ക് ഗ്രീനോ?
ഇത് നമുക്ക് ഡാർക്ക് ഗ്രീനാണ് വരുന്നത്.
ഡാർക്ക് ഗ്രീൻ കണ്ട ബ്ലാക്ക് ആണെന്ന് തോന്നുന്നു കേട്ടോ.
അതെ
ഡാർക്ക് ഗ്രീൻ എന്ന് പറഞ്ഞാൽ അത്രയും ഡാർക്ക് ബ്ലാക്കിനോട് ചേർന്ന് നിൽക്കുന്ന ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്.
അതെ, ഗ്രീൻ ആണ്.
അതിന്റെയൊക്കെ കളർ കോമ്പിനേഷൻസ് ആണ് ഈ കാണുന്നത്.
ഇനിയും ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഈ ഒരു സാരിയുടെ വില 2500 രൂപയാണ്.
500 രൂപ.
നമ്മളിത് എത്ര റീസ്റ്റോക്ക് ചെയ്താലും കാണിച്ച അപ്പം തന്നെ പോകുന്ന
അതെ, നമുക്ക് ലാസ്റ്റ് ഇതിന്റെ ഒരു ക്രീം കളർ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. ഇതുവരെ നമുക്ക് പ്രീ ഓർഡർ എടുത്തിട്ട് കൊടുത്തു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും ഓർഡേഴ്സ് ആണ് നമുക്കതിൽ വന്നത്.
കൊടുത്തു ഓർഡേഴ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ ഇപ്പോഴും എൻക്വയറി ഉണ്ട് നമുക്കതിൽ.
ഇതാ ഇതാ ഈ ഒരു സാരിയൊക്കെ നോക്കി എന്താ ഭംഗി നോക്കി. ഇങ്ങനെ ഒരുപാട് വെറൈറ്റി സാരീസ് ആണ് കേട്ടോ.
എന്താ
ഇതിന്റെയൊക്കെ ഒരുപാട് കളേഴ്സും വെറൈറ്റീസും വരുന്നുണ്ട്.
അതെ, എന്താ ഇത് നമുക്ക് ലോ റേഞ്ചിൽ വരുന്നൊരു 50 രൂപ വരുന്ന ഒരു കളക്ഷൻ ആണ്
ഇതാ പിന്നെ ഒരു ലാസ്റ്റ് 1050 രൂപ റേഞ്ച് വരുന്ന സാരിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരിയാണ്. ഇതാ കണ്ടില്ലേ? അപ്പോൾ ഏകദേശം ഇത്ര കളക്ഷൻസ് ആണ് നമ്മൾ
എന്ന് കാണിക്കാൻ ഉദ്ദേശിച്ചത്. അതെ,
ഉദ്ദേശിച്ചത്. നമ്മൾ അത്ര കളക്ഷനാണ് കാണിക്കാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു എന്നുള്ളൂ, കണ്ടപ്പോൾ ഒരു രസം അല്ലേ?
കാണിച്ചു എന്നല്ലോ. അതെ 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 അതെ.
അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക. ഇപ്പൊ സുർജിത്തിന് ഏകദേശം ഭക്ഷണം കഴിക്കാനുള്ള ടൈം ആയില്ലേ?
അത് കുഴപ്പമൊന്നുമില്ല വിനേട്ടാ, ലേറ്റായിട്ടുണ്ട്.
എത്ര മണിക്ക് ഭക്ഷണം കഴിക്കുക?
ഞാൻ അങ്ങനെയൊന്നുമല്ല, ഓരോ സമയം നമുക്ക് തിരക്കനുസരിച്ചാണ്. ചിലപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് പോകുമ്പോൾ തന്നെ ലേറ്റ് ആവും.
നോൺ വെജോ വെജിറ്റബിൾ? വീട്ടിലെന്താ കറി?
ഞാൻ വെജിറ്റേറിയൻ ആണ്.
വെജിറ്റേറിയൻ ആണ്.
അതെ,
ഓക്കെ ഓക്കെ. അപ്പൊ എന്താ സ്പെഷ്യൽ എന്ന് ഉണ്ടാക്കിയേക്കണ?
ഒന്നും അറിയില്ല, പോയി നോക്കിയാലേ അറിയുള്ളൂ.
അപ്പൊ ഇതൊന്നും അറിയില്ല. ഉച്ചയ്ക്ക് എന്താ കഴിച്ചേ?
ഉച്ചയ്ക്ക് ആക്ച്വലി ഞാൻ പുറത്തുനിന്ന് കഴിച്ചിരുന്നു.
അതെ അല്ലേ?
അതെ,
Okay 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 okay. അപ്പൊ എന്തായാലും സുർജിത്തിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഭക്ഷണത്തോട് ഇത്രയും ആരാധനയുള്ള വ്യക്തിയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായത്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം അല്ലേ?
Okay, thank you.
Thank you.